ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിൽ ഉള്ളതെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുടെ പരാമർശമെന്നാണ് ബി ബി സി അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ ദോഹയിൽ നടന്ന ധാരണാ ചർച്ച തുടർന്നതിൽ പ്രതീക്ഷയുണ്ടെന്നാണ് അമേരിക്ക വിശദമാക്കുന്നത്. എന്നാൽ ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നുള്ള വാദം മിഥ്യാധാരണയാണെന്നാണ് hamas വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ആന്റണി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ശേഷം ഒൻപതാം തവണയാണ് ആന്റണി ബ്ലിങ്കൻ മധ്യേഷ്യയിൽ സന്ദർശനം നടത്തുന്നത്. hamas ഇന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നാൽപ്പതിനായിരത്തിൽ അധികം ആളുകളാണ് കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം മാത്രം ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. Gaza വെടിനിർത്തൽ ധാരണയ്ക്കായി നയതന്ത്ര ചർച്ചകളുടെ രണ്ടാം റൗണ്ട് അടുത്തയാഴ്ച ദോഹയിൽ തുടരുമെന്നാണ് സൂചന. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനിടെ വെടിനിർത്തലിന് വേണ്ടി വ്യാഴാഴ്ച ഖത്തറിൽ ആരംഭിച്ച മധ്യസ്ഥ ചർച്ചകൾ നിർത്തിവച്ചു. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ച അടുത്തയാഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കും. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം രാത്രി പുറത്തുവിട്ട മധ്യസ്ഥ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ ചർച്ചയിൽ പുരോഗതിയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. hamas ഉം ഇസ്രയേലും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനായി ഈജിപ്തിലെ കൈറോയിലേക്ക് ചൊവ്വാഴ്ച പ്രതിനിധിയെ അയക്കുമെന്ന് ഖത്തർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടു ദിവസമായി ദോഹയിൽ നടന്ന വെടിനിർത്തൽ ചർച്ചയിൽ മെയ് മുപ്പത്തിയൊന്നിന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച കരാറിനെ അടിസ്ഥാനമാക്കിയാണ് ചർച്ചകൾ നടന്നത്. ഇതിന്റെ തുടർ ചർച്ചകളാകും അടുത്തയാഴ്ച നടക്കാൻ പോകുന്നത്. ഈ കരാർ ജൂലൈയിൽ hamas ഉം അംഗീകരിച്ചിരുന്നു. hamas പ്രതിനിധി ചർച്ചകളിൽ പങ്കെടുത്തില്ല എങ്കിലും അവരെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നതായാണ് വിവരം. ഇസ്രയേലിനെതിരെ ഇറാന്റെ ഭീഷണി നിലനിൽക്കെ അതിന് തടയിടാനുള്ള സുപ്രധാന മാർഗമായാണ് വെടിനിർത്തൽ ചർച്ചകൾ കരുതപ്പെടുന്നത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് ഇസ്രയേലാണെന്ന് hamas കുറ്റപ്പെടുത്തി. നിരന്തരമായ ചർച്ചകൾ വിഫലമാകുന്നത് ഇസ്രയേൽ നിലപാട് മൂലമാണ് എന്നും അംഗീകരിക്കാൻ കഴിയാത്ത ഉപാധികൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുവെന്നും hamas ശനിയാഴ്ച പ്രതികരിച്ചിരുന്നു. ജൂലൈ രണ്ടിന് hamas അംഗീകരിച്ച ബൈഡൻ മുന്നോട്ടുവച്ച കരാറിൽ നിരവധി കൂട്ടിച്ചേർക്കലുകൾ ഇസ്രയേൽ നടത്തിയതായി നേരത്തെ അമേരിക്കൻ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓഗസ്റ്റ് പത്തൊൻപതിന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം പത്താം തവണയാണ് ആന്റണി ബ്ലിങ്കൻ നെതന്യാഹുവിനെ സന്ദർശിച്ചത്. വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ലക്ഷ്യം. ചർച്ചകൾ തുടരുന്നതിനിടെ ഗാസയിൽ പലയിടങ്ങളിലായി ഇസ്രയേൽ കനത്ത ആക്രമണങ്ങൾ നടത്തിയിരുന്നു. വടക്കൻ ഗാസയിലെ സുരക്ഷിത താവളങ്ങളായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്ന തെക്കൻ ഗാസയിലെ അൽ മവാസി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാനും ഇസ്രയേൽ സൈന്യം ഉത്തരവിറക്കിയിട്ടുണ്ട്. മധ്യ ഗാസയിലെ അസ് സവൈദയിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഏകദേശം പത്തു പേർ കൊല്ലപ്പെട്ടു. ഇതുവരെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ Gaza മുൻപിൽ കൊല്ലപ്പെട്ടത് നാൽപ്പതിനായിരത്തി അഞ്ച് പേരാണ്. തൊണ്ണൂറ്റിരണ്ടായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്കായി ഇസ്രയേലിലെ പലസ്തീനികൾ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിക്കാനും ആരംഭിച്ചിട്ടുണ്ട്.
സ്റ്റാൻഡ് ടുഗെദർ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് സമാഹരണം നടന്നത്. ഭക്ഷണവും ഡയപ്പറുകളും സ്ത്രീകൾക്ക് വേണ്ടുന്ന അവശ്യ സാധനങ്ങളും വേണമെന്നാണ് സ്റ്റാൻഡ് ടുഗെദർ എന്ന ക്യാമ്പയിനിന്റെ ആഹ്വാനം. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ ദുർലഭമായ സാഹചര്യത്തിലാണ് സ്റ്റാൻഡ് ടുഗെദർ ക്യാമ്പയിൻ സജീവമാകുന്നത്. News desk, Keralakaumudi.